ഇന്നത്തെ വീഡിയോയിൽ പാകിസ്ഥാനി മെറ്റീരിയൽ മാത്രമല്ല കാണിക്കുന്നത്, കുറച്ചധികം ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ദുബായ് നൈറ്റീസ് റീസ്റ്റോക്ക് വന്നത് കാണിക്കുന്നുണ്ട്. അതേപോലെ കോട്ടൻ്റെ 3 പീസ് സെറ്റ് കാണിച്ചിരുന്നു നമ്മളൊരു വീഡിയോയിൽ. അതിൻ്റെ തന്നെ ഇതിന് മുന്നേ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട് കുറച്ച് പേര് മെസ്സേജ് ഉണ്ടായിരുന്നപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. പക്ഷേ റീസ്റ്റോക്ക് വന്നതിൽ എല്ലാ ഐറ്റവും ഇപ്പം ഇല്ല. ചോദിച്ചവർക്ക് കുറേ പേർക്ക് ഞാൻ ഫോട്ടോസ് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ബാക്കിയുള്ള സൈസസാണ് കാണിക്കുന്നത്. അതിലൊരു 3 സെറ്റാണ് കാണിക്കുന്നത്. 4 സെറ്റോളം ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാ സെറ്റും റീസ്റ്റോക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒരു 3 സെറ്റ് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ദുബായ് നൈറ്റീസും റീസ്റ്റോക്ക് വന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അജ്രക്കിൻ്റെ നൈറ്റീസും കാണിക്കുന്നുണ്ട്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാനുള്ള സമയം ഇനി ഇല്ലാത്തതുകൊണ്ടാണ്. ഇതിന് വളരെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് തന്നെ കൊറിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോയിൽ തന്നെ എല്ലാം ഉൾപ്പെടുത്തി കാണിക്കുന്നത്. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. സാധാരണയായിട്ട് നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. അപ്പോൾ നിങ്ങൾക്കൊരു 3-ഓ 4-ഓ ദിവസം എടുക്കും കിട്ടാൻ. ഇനിയിപ്പോൾ DTDC ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ നിങ്ങൾ പറയുകയാണെങ്കിൽ ഇതിന് മുന്നേ ആവശ്യമുള്ളവരാണെങ്കിൽ DTDC അയക്കാൻ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇന്ന് കാണിക്കുന്ന പാകിസ്ഥാനി സെറ്റ്സ് ആണെങ്കിലും കുറച്ച് പീസസേ വന്നിട്ടുള്ളൂ. എല്ലാം തന്നെ ഒരു ത്രെഡ് വർക്ക് വരുന്ന പാറ്റേൺ ആണ്. പാച്ചസ് വരുന്നത് ഒരു സെറ്റ് എന്ന് കാണിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം യോക്കിലേക്ക് ത്രെഡ് വർക്ക് വന്നിട്ടുള്ളതാണ്. ചിലവർക്ക് പാച്ചസ് ഇല്ലാതെ ഇങ്ങനെ ത്രെഡ് വർക്ക് വരുന്നതാണ് ഇഷ്ടം. അപ്പം അതേപോലെ എപ്പോഴും നല്ല കളർഫുള്ളായിട്ടുള്ള ബ്രൈറ്റ് കളേഴ്സാണ് വരാറ്. ചിലവർക്കാണെങ്കിൽ ലൈറ്റ് കളേഴ്സ് ഇഷ്ടമുള്ളവരുമുണ്ട്. അപ്പോൾ ഇന്നത്തേൽ കൂടുതലും ലൈറ്റ് ഷെയ്ഡാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇന്ന് കാണിക്കുന്ന ഇത്രയും ഡിസൈനേ ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ. മാഷാ അല്ലാ, മുന്നേ കൊണ്ടുവന്ന എല്ലാ വീഡിയോയിൽ കാണിച്ച ഐറ്റംസും അൽഹംദുലില്ലാ സോൾഡ് ഔട്ടാണ്. ഇനിയിപ്പോൾ ഇതിന് മുന്നായിട്ട് പാകിസ്ഥാനി ഇല്ല വരാൻ. അതുപോലെ തന്നെ നമ്മൾ ഗൗണിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പർദ്ദക്കൊക്കെ പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ലോങ് ടോപ്സ് മാഷാ അല്ലാ നല്ല റെസ്പോൺസ് ആയിരുന്നു. നല്ല സെയിലും കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് ഇനിയും ഈദിന് മുന്നായിട്ട് പുതിയ കളക്ഷൻ കൊണ്ടുവരുമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഗൗണ് നമുക്ക് ഈദിന് മുന്നേ ഇനി റീസ്റ്റോക്ക് ചെയ്യാൻ കഴിയില്ല. ഈദിന് ശേഷം ഇൻഷാല്ലാ നല്ല നല്ല പാറ്റേൺ വരുന്നുണ്ട്. നമ്മൾ തന്നെ മേക്ക് ചെയ്യിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈദിന് ശേഷം നിങ്ങൾ ഫ്ലോറൽ പ്രിൻറ്റിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ പ്രിൻറ്റിലും മുന്നേ ഒക്കെ കാണിച്ച സെയിം പ്രിൻറ്റിലൊക്കെ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചെറിയ പെരുന്നാൾ കഴിഞ്ഞാൽ വലിയ പെരുന്നാളിന് അധികം സമയമൊന്നും ഇല്ലല്ലോ. 2 മാസം കഴിഞ്ഞാൽ വലിയ പെരുന്നാൾ വരും. അപ്പോഴത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് വെക്കാം. ഓരോ വീഡിയോ കാണുമ്പോഴും ചിലവർ ചോദിക്കും അടുത്ത വീഡിയോയിൽ ഇതിനേക്കാളും നല്ലതുണ്ടാവുമെന്ന്. അങ്ങനെ വിചാരിച്ചിട്ട് നിങ്ങൾ വാങ്ങാതിരിക്കരുത്.
കാരണം ഒരു വലിയ റേറ്റുള്ള ഐറ്റം ഒന്നും അല്ലല്ലോ. അതിന് ഗൗണിന് വരുന്നത് 1195 വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ പർദ്ദൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്നോ രണ്ടോ പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ലത് ഇഷ്ടപ്പെട്ടത് കണ്ടാൽ ഇനി അടുത്ത വീഡിയോയിൽ നോക്കിയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിക്കരുത്. പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്ന ഒരു ഐറ്റമാണത്. അതേപോലെ തന്നെയാണ് പാകിസ്താനി മെറ്റീരിയൽ. പാകിസ്താനി മെറ്റീരിയൽ പിന്നെ നമുക്ക് സെയിം പ്രിൻറ്റിൽ ഞാൻ വീണ്ടും വീണ്ടും കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഗൗണ് സാധാരണ ഇപ്പം ഞാൻ കൊണ്ടുവന്നതൊന്നും സെയിം പ്രിൻറ്റിൽ പിന്നെ റീസ്റ്റോക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ശ്രമിക്കുന്നുണ്ട്, ഇപ്പോൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്ത ഐറ്റംസ് കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട്. കിട്ടുവാണെങ്കിൽ എന്തായാലും ഞാൻ കൊണ്ടുവരും. കൊണ്ടുവന്നാൽ ഉടനെ തന്നെ വീഡിയോ ചെയ്യുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ട ഒരു ഐറ്റം പോലും ഞാൻ ഇതിൽ നിന്നൊന്നും എടുക്കാറില്ല. ഇപ്പോൾ ഗൗണാണെങ്കിലും ഇഷ്ടപ്പെട്ടതൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷേ അപ്പോഴും തോന്നും കസ്റ്റമേഴ്സിന് കിട്ടിക്കോട്ടെ, ചിലത് ഞാൻ മാറ്റി വെക്കുന്നത് എനിക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അപ്പോഴും ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തോന്നും ഇത് അവർക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനെപ്പോഴും അതെടുത്ത് കൊടുക്കും. സോൾഡ് ഔട്ടായ പീസ് ചിലവർ ഇനി കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വീണ്ടും തോന്നും, ഓ എങ്ങനെയെങ്കിലും എത്തിച്ച് കൊടുക്കണം എന്ന് തോന്നിയിട്ട് വീണ്ടും ഞാൻ ചിലപ്പോൾ ചില ഐറ്റംസ് റീസ്റ്റോക്ക് ചെയ്യും. പക്ഷേ റീസ്റ്റോക്ക് ചെയ്തിട്ട് അവരുടെ അടുത്ത് തന്നെ ചോദിക്കുമ്പോൾ ചിലവർ വേണ്ടാന്ന് പറയും, ഇപ്പോൾ വേണ്ട പിന്നെ വാങ്ങിക്കാമെന്ന് പറയും, ചിലവർ വാങ്ങിക്കും. മാഷാ അല്ലാ, നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് അങ്ങനെ ഒരുപാട് ഡെഡ് സ്റ്റോക്കൊന്നും വരാതെ തന്നെ എല്ലാ പീസും സോൾഡ് ഔട്ട് ആവലുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഈദിൻ്റെ തിരക്കായതുകൊണ്ട് എല്ലാ ഐറ്റംസൊന്നും ഡാമേജും കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഡാമേജോ ഒക്കെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. മനഃപൂർവ്വം ചെയ്യണതല്ല. അപ്പോൾ നിങ്ങൾ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേണോ റീഫണ്ടോ ഒക്കെ ചെയ്യാം. നിങ്ങൾ എന്തായാലും ഐറ്റം കിട്ടിക്കഴിയുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം അതെനിക്ക് സെൻഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ആവശ്യമില്ല. ഞാൻ പറയാറുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റക്കാണ് ചെയ്യുന്നത്. വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും അപ്ലോഡ് ചെയ്യലും പാക്ക് ചെയ്യലും അഡ്രസ്സ് എഴുതലും ഒക്കെ കൊറിയർ ചെയ്യൽ ഹസ്ബൻഡ് ചെയ്തു തരും. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റക്കാണ് ചെയ്യുന്നത്. മാഷാ അല്ലാ, ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് വലുത് തന്നെയാണ്. അതുള്ളതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. പക്ഷെ അവർക്ക് അവരുടേതായ ജോലിയും കാര്യങ്ങളും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ എന്നാലും ആൾ കൊറിയർ ചെയ്തവരൊക്കെ ആൾ തന്നെ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടോ റിപ്ലൈ കിട്ടാൻ ലേറ്റാവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി. മാക്സിമം ആൾക്കാർക്കും ഞാൻ എന്നെക്കൊണ്ട് പറ്റണ പോലെ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നോമ്പായതുകൊണ്ട് ആർക്കും ശരിക്കും പറഞ്ഞാൽ സമയമൊന്നും നോക്കാതെ തന്നെയായിരുന്നു എല്ലാവരും മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. ഞാനും റിപ്ലൈ കൊടുക്കൽ ചിലപ്പോൾ 12 മണിയാണെങ്കിൽ റിപ്ലൈ കൊടുക്കും, അത്താഴത്തിന് എണീറ്റ സമയത്താണെങ്കിലും 3 മണിക്കാണെങ്കിലും 4 മണിക്കാണെങ്കിലും ഒക്കെ മെസ്സേജസ് കണ്ടാൽ പിന്നെ ഞാൻ എങ്ങനെയും റിപ്ലൈ കൊടുക്കാൻ നോക്കും. ചിലപ്പോൾ കിച്ചണിൽ കൊണ്ടുപോയി വെച്ചിട്ടാണെങ്കിലും എൻ്റെ ജോലിയുടെ ഇടയിലാണെങ്കിലും ഞാൻ റിപ്ലൈ കൊടുക്കാൻ നോക്കാറുണ്ട്. മാക്സിമം ആർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ ചിലവർ ഫോട്ടോ സെൻഡ് ചെയ്യാനൊക്കെ പറയുമ്പോൾ അപ്പോൾ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു വർക്കിലൊക്കെ ആയിരിക്കും, എന്തെങ്കിലും വീട്ടിലത്തെ ജോലിയിലോ അല്ലെങ്കിൽ പാക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിലാകുമ്പോൾ ഇത് കഴിയട്ടെ എന്ന് വിചാരിക്കും. പിന്നെ പക്ഷേ അത് മറന്നു പോകും. പിന്നെ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും അത് ഓർക്കുക. അപ്പം ഞാൻ ഓർമ്മ വരുമ്പോൾ അപ്പം തന്നെ എടുത്ത് ചെയ്യാറുണ്ട്. പക്ഷെ ചിലത് പിന്നെ ഞാനിങ്ങനെ താഴേക്കൊക്കെ മെസ്സേജ് എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ, ആർക്കെങ്കിലും കൊറിയർ ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടോ എന്നൊക്കെ ബാക്കിലേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ 2 ദിവസം മുന്നേ അല്ലെങ്കിൽ 3 ദിവസം മുന്നൊക്കെ പിക്ചേഴ്സ് അയക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള മെസ്സേജിന് ഞാൻ പിന്നെ അയക്കാമെന്ന് പറഞ്ഞിട്ട് പക്ഷേ അയച്ചിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ കണ്ടാൽ ഞാനത് അപ്പം തന്നെ അയക്കും. പക്ഷേ ഈ തിരക്കിലാവുമ്പോൾ പിന്നെ അത് വിട്ടു പോണതാണ്. ഇന്ന് മെറ്റീരിയലിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയതുകൊണ്ട് ആ ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്. ഇപ്പോൾ കാണിക്കുന്നതൊക്കെ പാകിസ്ഥാനി ആ ഒരു പാച്ചസ് വരുന്ന പാറ്റേൺ ആണ്. പക്ഷേ ചിലതിൽ പാച്ചസിന് പകരം ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്, ചിലത് പാച്ചസും വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് മുന്നേ കാണിച്ചത് ഒരു 45 ഇഞ്ച് 46 ഇഞ്ച് ലെങ്ത്ത് വരുന്ന ആ ഒരു പാറ്റേൺ ആണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാനത് കാണിക്കുമ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതും യോക്കിലേക്ക് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് അതിൻ്റെത് പ്യുവർ കോട്ടൺ ആണ്. ഇതൊക്കെ മിക്സഡ് കോട്ടൺ ആണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്. ഇപ്പോഴും അത് അറിയാതെ വാങ്ങിക്കുന്നവരുണ്ട്. ഈ ദുപ്പട്ടയുടെ കാര്യം ഞാൻ മെൻഷൻ ചെയ്യലുണ്ട്, എല്ലാ വീഡിയോയിലും ഞാൻ പറയലുണ്ട് പ്യുവർ കോട്ടൺ അല്ല മിക്സഡ് കോട്ടൺ ആണെന്ന്. പക്ഷേ ചിലവരിങ്ങനെ ഇത് കോട്ടൺ അല്ലല്ലോ ദുപ്പട്ട എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയില്ല, ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്തിരുന്നു, നിങ്ങൾ കാണാഞ്ഞിട്ടായിരിക്കും. അപ്പം പിന്നെ അവരൊന്നും പറയില്ല. അപൂർവം ആൾക്കാർ കേട്ടോ, മാക്സിമം ആൾക്കാരത് കണ്ടിട്ട് അറിഞ്ഞ് വാങ്ങിക്കുന്നവർ തന്നെയാണ്, വാങ്ങിച്ചവർ തന്നെയാണ് വീണ്ടും വീണ്ടും വാങ്ങിക്കൽ. ഡെയിലി യൂസിനായിട്ടും ഓഫീസ് വെയറിനായിട്ടും ഒക്കെ എല്ലാവരും ഈ പാറ്റേൺ വാങ്ങിക്കലുണ്ട്. പിന്നെ നിങ്ങൾ ഒറിജിനൽ പാകിസ്ഥാനിയായിട്ട് ഇതിനെ കമ്പയർ ചെയ്യരുത്. ഇത് ഒറിജിനൽ പാകിസ്ഥാനി അല്ല, പാകിസ്ഥാനി പ്രിൻറ്റിൽ കോട്ടൺ മെറ്റീരിയൽസ് വരുന്നതാണ്. അപ്പോൾ അത് ഞാൻ പ്രത്യേകം പറയാറുണ്ട് വീഡിയോയുടെ തുടക്കത്തിൽ. അത് പക്ഷേ ചിലവർ ശ്രദ്ധിക്കാറില്ല, ഒറിജിനൽ പാകിസ്ഥാനിയുടെ ക്വാളിറ്റി ഇല്ല, അങ്ങനെ ചില കംപ്ലൈൻറ്റ് പറയാറുണ്ട്. പക്ഷേ ഒറിജിനൽ പാകിസ്ഥാനി അല്ല ഇത്, ഇത് നോർമൽ കോട്ടനാണ്. കോട്ടൺ സെറ്റ്സിൽ പാകിസ്ഥാനി പ്രിൻറ്റ് വരുന്നതാണ്. അപ്പോൾ ഒറിജിനൽ പാകിസ്ഥാനി ഇതും കൂടി ഒരിക്കലും കമ്പയർ ചെയ്യരുത്. അങ്ങനെ പറയുന്നവർ ഒറിജിനലാണെന്ന് വിചാരിച്ചിട്ട് ഇത് വാങ്ങുന്നവരാണ് കേട്ടോ. ഒറിജിനൽ ഒരിക്കലും ഈ റേറ്റിന് കിട്ടൂല. ഇപ്പോൾ 2000-ൻ്റെ മീതെയാണ് ഒറിജിനൽ പാകിസ്ഥാനിയുടെ റേറ്റ് വരുന്നത്. മാക്സിമം ആൾക്കാരും വീഡിയോ കാണുമ്പോൾ ഞാൻ പറയുന്നതുകൊണ്ട് അവർക്കറിയാം ഒറിജിനൽ അല്ല കോപ്പിയാണ്, അതിൻ്റെ റെപ്ലിക്ക വരുന്നതാണ് എന്നുള്ളത്. പക്ഷേ ടോപ്പൊക്കെ നല്ല മെറ്റീരിയലാണ്, ദുപ്പട്ടയും നല്ലതാണ്, മിക്സ് വരുന്നുണ്ട് എന്ന് മാത്രം. ചിലവർക്ക് അതാണ് ഇഷ്ടം. കാരണം പ്യുവർ കോട്ടൺ ആകുമ്പോൾ പെട്ടെന്ന് അതങ്ങോട്ട് കുഴഞ്ഞു പോകുമല്ലോ. ഇത് എത്ര കാലം വേണമെങ്കിലും അങ്ങനെ കേട് വരാതെ നിൽക്കും. അപ്പോൾ ഓരോരുത്തരുടെ ചോയ്സാണ്, നിങ്ങളത് മനസ്സിലാക്കി വാങ്ങിക്കുക, അത്രേ പറയുന്നുള്ളൂ. ഇപ്പോൾ കാണിക്കുന്ന സെറ്റ് നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് അതിൽ ഷിഫോൺ ദുപ്പട്ടയാണ്. ഷിഫോൺ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ എത്ര കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നു, ബ്ലൂ കൊണ്ടുവന്നു, പിങ്ക് കൊണ്ടുവന്നു, ബ്ലാക്ക് കൊണ്ടുവന്നു. എല്ലാം മാഷാ അല്ലാ എല്ലാം സോൾഡ് ഔട്ടാണ്.
ഇതൊക്കെ ലാസ്റ്റ് പീസാണ്, ഇനി കൊണ്ടുവരാൻ പറ്റുമോ, സ്റ്റോക്ക് ഉണ്ടാവുമോന്നും അറിയില്ല. ഇപ്പോൾ കാണിക്കുന്നതും മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സെറ്റ് തന്നെയാണ്. പക്ഷേ അത് കുറേ കൂടി വ്യത്യാസം ഉണ്ടായിരുന്നു. ദുപ്പട്ടയിലൊക്കെ ത്രെഡ് വർക്കൊക്കെ വന്നിട്ടുള്ള സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോന്നിൻ്റെ പ്രൈസ് ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് വരും. DTDC ആണെങ്കിൽ പോസ്റ്റിനേക്കാളും കുറച്ചുകൂടെ പൈസ ആവും DTDCയിൽ. ഈ ഒരു പാറ്റേണൊക്കെ നമ്മൾ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ കളർ ചേഞ്ച് എന്തോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ദുപ്പട്ടക്കൊക്കെ ത്രെഡ് വർക്ക് വരുന്നതാണ്. ഓരോ പ്രാവശ്യം വരുമ്പോഴും റിപ്പീറ്റ് വരുന്ന ഡിസൈൻ റിപ്പീറ്റഡ് ആണെങ്കിലും പക്ഷേ മാറ്റങ്ങളുണ്ടാവും. ഇതിലിപ്പോൾ പ്രിൻറ്റിലൊക്കെ മാറ്റം വരുന്നുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ ഒരേപോലെ തോന്നുന്നുണ്ട്, പക്ഷേ പ്രിൻറ്റിൽ ആ ഫ്ലോറൽസിലൊക്കെ നല്ല ചേഞ്ച് തോന്നുന്നുണ്ട്. ദുപ്പട്ടയിലും മാറ്റം കാണുന്നുണ്ട് പ്രിൻറ്റിലൊക്കെ. അന്ന് വന്നത് ഒരു ദുപ്പട്ടയുടെ എൻഡൊക്കെ കുറച്ചും കൂടെ ബോർഡറൊക്കെ കുറച്ചും കൂടെ വ്യത്യാസമായിട്ടുള്ളൊരു കളറായിരുന്നു. ഇതിപ്പോൾ ഈ ബ്ലാക്ക് ആൻഡ് പിങ്ക് എന്ന് പറഞ്ഞ നല്ലൊരു കോമ്പിനേഷനാണ്. അത് ഇഷ്ടപ്പെടുന്ന ഈ കളർഫുൾ ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു പാറ്റേൺ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണ്ട സെറ്റ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇപ്പോഴും എങ്ങനെയാണ് ഓർഡർ ചെയ്യാമെന്ന് ചോദിക്കുന്നവരുണ്ട്. ഞാൻ ഓരോ ഐറ്റം കാണിക്കുമ്പോഴും പറയുന്നുണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാമെന്ന്. ഈ താഴെ കൊടുത്തിട്ടുള്ള 96458 55050 ഇതാണ് വാട്സപ്പ് നമ്പർ. ഇതിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട്. അതുപോലെ നിങ്ങൾ റെഡിമെയ്ഡാണ് സെൻഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ സൈസ് കൂടി മെൻഷൻ ചെയ്യുക. നിങ്ങൾ അവൈലബിൾ ആണോ എന്ന് ചോദിക്കും, പക്ഷേ വീണ്ടും ഞാൻ സൈസ് ഏതാണെന്ന് ചോദിക്കും, പിന്നെ നിങ്ങളെ റിപ്ലൈ കിട്ടും, പിന്നെ അതിന് റിപ്ലൈ തരണം. അപ്പോൾ അതിനേക്കാളും നല്ലത് ഒരു കാര്യം, ഇതിപ്പോൾ ഈ ഇന്ന സൈസ് അല്ലെങ്കിൽ എക്സലോ ലാർജോ ഏതാണെന്ന് വെച്ചാൽ ആ ഐറ്റം ഫോട്ടോ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ലാർജ് അവൈലബിൾ ആണോ അല്ലെങ്കിൽ ഏതാ നിങ്ങളെ സൈസ് എന്ന് വെച്ചാൽ അവൈലബിൾ ആണോ എന്ന് ചോദിക്കുക. ഇപ്പോൾ കാണിക്കുന്നതും യോക്കിലേക്ക് ത്രെഡ് വർക്കും ചെറിയൊരു സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. സാധാരണ പാകിസ്ഥാനിൽ അങ്ങനെ ഒരു സീക്വൻസ് വർക്ക് വരാറില്ല. ഇതിൽ ഇന്ന് കാണിച്ച രണ്ട് സെറ്റിൽ സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല ലെങ്ത്തും വിഡ്ത്തിലൊക്കെ തന്നെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളറ് ബ്ലൂ അല്ല ഗ്രീനും അല്ലാത്തൊരു കളറ്, ബ്ലൂ തന്നെയാണ്, ഗ്രീനല്ല. അത്ര ഡാർക്ക് കളേഴ്സ് അല്ല ഇന്നത്തതെല്ലാം തന്നെ.
ഇതും ഒരു ലൈറ്റ് പേസ്റ്റൽ പിങ്ക് അല്ലെങ്കിൽ ബേബി പിങ്ക് എന്ന് പറയുന്ന ഒരു കളറാണ്. പക്ഷേ ഈ മെറ്റീരിയലിൻ്റെ ഒരു പ്രത്യേകത, ഇതും നമ്മൾ കോട്ടൺ മെറ്റീരിയൽസ് വാങ്ങിക്കൂലേ ബോർഡർ വന്നിട്ട് അതേപോലത്തതാണ്. പാകിസ്താനി ഒരു പാറ്റേൺ അല്ല, പാകിസ്താനി മെറ്റീരിയലാണ്, പക്ഷേ ആ ഒരു പാറ്റേണിലല്ല വന്നിട്ടുള്ളത്. നിങ്ങൾ ആ ബോർഡർ സൈഡിലേക്കാണ് വരുന്നത്. അത് കണ്ടോ ആ ബോർഡർ, അത് അവിടുന്ന് കട്ട് ചെയ്തിട്ട് വേണം താഴേക്കോ സ്ലീവിലേക്കോ ഒക്കെ കൊടുക്കാൻ. അതേപോലെ ഈ മെറ്റീരിയൽ എടുക്കുന്നവർ ഒരു XXL size വരെ ഉള്ളവർ എടുത്താൽ മതി. മറ്റേതാകുമ്പോൾ നിങ്ങൾക്ക് 3XL 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് XXL വരെയുള്ളവർക്ക് മെറ്റീരിയൽ തികയുള്ളൂ. ഞാനത് ചെക്ക് ചെയ്ത് നോക്കി, XXL വരെയുള്ളവർക്ക് അടിക്കാനുള്ള തുണി ഉണ്ടാവുള്ളൂ. ഇത് പാച്ചസൊക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയും കോട്ടനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടയിൽ അധികം മിക്സ് വരാതെ കുറച്ചും കൂടെ കോട്ടൺ ഇത് കൂടുതലുള്ളതാണ്. ബോട്ടൊക്കെ പ്ലെയിൻ ആയിട്ട് തന്നെ വന്നിട്ടുള്ളത് കണ്ടോ. ഒരു ഏകദേശം ഒരേ പ്രിൻറ്റിലൊക്കെ തന്നെ ടോപ്പിൻ്റെ അതേപോലെ തന്നെ ദുപ്പട്ട നല്ല കുഴഞ്ഞെടുക്കുന്ന മെറ്റീരിയൽ തന്നെ. മിക്സ് ഉണ്ട് ഇല്ലയെന്നല്ല, പക്ഷേ കുറേം കൂടി കോട്ടൻ്റെ ഒരു ടച്ചാണ് കൂടുതലുള്ളത്. മെറ്റീരിയലും ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യാവും നല്ലത്. ഇനിയിപ്പോൾ കാണിക്കുന്നത് റീസ്റ്റോക്ക് വന്ന ദുബായ് നൈറ്റീസാണ്. സെപ്പറേറ്റ് വീഡിയോ ചെയ്യാൻ ഇനിയിപ്പോൾ ദിവസം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ കാണിച്ചത് ആ ലേസുള്ള ലൈറ്റ് ഷെയ്ഡൊക്കെ 750 റേറ്റ് വരുന്നതാണ്. ദുബായ് നൈറ്റീസ് തന്നെ 60 ഇഞ്ച് ലെങ്ത്ത് വരും. XL ആണ് അതിൻ്റെയൊക്കെ സൈസ്. ആദ്യം കാണിച്ചതൊക്കെ XL ആണ്. ഇതൊക്കെ ഇമ്പോർട്ടഡ് റയോണിൽ വന്നിട്ടുള്ള നൈറ്റീസാണ്. യോക്കിലേക്ക് ലേസ് വന്നിട്ട് സ്ലീവിൻ്റെ എൻഡിലേക്ക് ലേസ് വന്നിട്ടുള്ളത് നമ്മൾ കാണിച്ചിട്ടുണ്ട് മുന്നേ. ഇതിലൊക്കെ XL XXL ആ സൈസ് ഉണ്ട്. മറ്റത് കോട്ടണിൽ കാണിച്ചതൊക്കെ XL വന്നിട്ടുള്ളൂ. ഇതിനൊക്കെ അന്ന് തന്നെ വീണ്ടും വീണ്ടും ഒരുപാട് എൻക്വയറി വന്നതാണ്. പക്ഷേ പിന്നെ റീസ്റ്റോക്ക് വന്നപ്പോൾ എല്ലാവർക്കും തിരിച്ച് മെസ്സേജ് ചെയ്യാന്ന് പറയണത് പോസിബിൾ അല്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുക. ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിക്കാലോ എന്ന് കരുതിയിട്ട് ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയത്. അതിൻ്റെ ഇനിയിപ്പോൾ വേറൊരു വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല, കാരണം വിശദമായിട്ട് ആ വീഡിയോയിൽ ഞാനെല്ലാം കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അതേപോലെ തന്നെ ഈ കോട്ടൺ ചുരിദാറും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ വീഡിയോ ചെയ്യുന്നതിനേക്കാളും ഇഷ്ടം ഞാനത് നിന്നിട്ട് അങ്ങനെയുള്ള വീഡിയോ അല്ലേ ചെയ്തത്. എനിക്ക് അതിനേക്കാളും കുറച്ചും കൂടെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണൽ ഇങ്ങനെ ടേബിളിലിട്ട് കാണിക്കുമ്പോഴാണ് തോന്നലുണ്ട്. പക്ഷേ ലെങ്ത്തും അതിൻ്റെ വിടുത്തും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിക്കും മനസ്സിലാവണമെങ്കിൽ അങ്ങനെ നിന്നിട്ടുള്ള വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അത് ചെയ്തത്. ഇതാവുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളും കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. നെക്കിലേക്ക് വന്നിട്ടുള്ള വർക്കൊക്കെ ശരിക്കും മനസ്സിലാവും. ഇതിൻ്റെ ഫുൾ സെറ്റ് ഞാൻ റീസ്റ്റോക്ക് ചെയ്തതാണ്. പക്ഷേ ചോദിച്ചവർക്ക് ഞാൻ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് ഇതിലിപ്പോൾ എക്സലും മീഡിയം മാത്രമേ ബാലൻസ് ഉള്ളൂ. അപ്പോൾ എക്സലുകാരും മീഡിയംകാരും മാത്രം ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ദുപ്പട്ടൊക്കെ 2.5 മീറ്റർ വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം ഒരു സെമി പലാസോ. ഇത് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് മസ്റ്റേർഡ് യെല്ലോ. ഇതിലും 2 സൈസേ ബാലൻസ് ഉള്ളൂ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. യോക്കിലെ വർക്കൊക്കെ കാണാൻ നല്ല രസമുണ്ട്. സാധാരണ കോട്ടണിൽ ഇങ്ങനത്തെ വർക്ക് വരാറില്ല, പക്ഷേ നല്ല നീറ്റായിട്ട് സ്റ്റാൻഡേർഡായിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. കണ്ടോ, യോക്കിലേക്ക് ഒരു ആൻറ്റിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയലും സൂപ്പറാണ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല cotton material, Jaipur cotton material. സ്ലീവൊക്കെ 3/4 നല്ല രീതിയിൽ തന്നെ ഇറങ്ങി കിടക്കുന്നുണ്ട്. എനിക്ക് ആ വീഡിയോയിൽ അത്ര വിശദമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റിയിട്ടില്ല, പെട്ടെന്ന് എടുത്ത് പോയിട്ടുള്ളൊരു വീഡിയോ അത്. 2.5 മീറ്റർ ഉണ്ട് ദുപ്പട്ട. ഇതിൻ്റെയും അതേപോലെ 2.5 മീറ്റർ വരും ദുപ്പട്ട. ഇതും റെഡും ഇതിൻ്റെ ബ്ലാക്കും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആദ്യം, പക്ഷേ ബ്ലാക്ക് പിന്നെ കിട്ടിയിട്ടില്ല. ഇതും നല്ലൊരു എലൈൻ പാറ്റേണിൽ പിൻടക്കൊക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു സെറ്റാണ്. കലംകാരി പ്രിൻറ്റിൽ കണ്ടോ, യോക്ക് ഭാഗത്ത് പ്രിൻ്റൊക്കെ കൊടുത്തിട്ട് ഈ ഒരു പിൻടക്ക് വരുമ്പോൾ തന്നെ നമ്മളിത് വെയർ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ കുറച്ച് വയറൊക്കെ ഉള്ളവർക്കാണെങ്കിലും വയറിൻ്റെ ഭാഗമൊക്കെ ലൂസായിട്ട് നല്ലൊരു വൃത്തി ഉണ്ടാവും ഇട്ട് കഴിയുമ്പോൾ. എല്ലാത്തിൻ്റെ ലെങ്ത്ത് വരെ 46, 46.5, 47-ൻ്റെ അടുത്ത് ആ ഒരു ലെങ്ത്താണ് വരുന്നത്. സ്ലീവ് 3/4 കുറച്ചും കൂടെ ഇറങ്ങിക്കിടക്കും. ബോട്ടം വരുന്നത് എല്ലാത്തിൻ്റെ ഒരു സെമി പലാസോ ഒരു മീഡിയം ലൂസിലാണ്. ദുപ്പട്ട 2.5 മീറ്റർ എല്ലാത്തിൻ്റെയും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടത്? ഇതിൻ്റെ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ആ റെഡിൻ്റെ. അതേപോലെ കുറച്ച് അജ്രക് നൈറ്റീസും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പിന്നെ കൊണ്ടുവന്നിട്ടുള്ള ആദ്യത്തെ അജ്രക് നൈറ്റീസ് മാഷാ അല്ലാഹ് എല്ലാം സോൾഡ് ഔട്ടാണ്. ഇപ്പോൾ അത് പിന്നീട് ഞാൻ കൊണ്ടുവന്നതാണ്, പക്ഷേ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. ഓരോ ദിവസം ഓരോരോ വീഡിയോ ആയിട്ട് ഞാൻ മാക്സിമം ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ നൈറ്റീസിൻ്റെ വീഡിയോ പിന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മറ്റേ നൈറ്റിയുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് മെസ്സേജ് ചെയ്യുന്നവർ ഉള്ളതിൻ്റെ ഒന്ന് ഫോട്ടോ അയച്ചു തരുമോ എന്ന് ചോദിക്കും. അങ്ങനെ ഫോട്ടോസ് അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്ത് ഇതിൻ്റെയൊക്കെ 3-4 കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കളറേ ബാലൻസ് ഉള്ളൂ. ഇനിയിപ്പോൾ അതിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്തില്ലല്ലോ, പെരുന്നാളിൻ്റെ മുന്നേ ചെയ്തില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇനിയിപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാമല്ലോ, ഇനിയുണ്ടല്ലോ കുറച്ച് ദിവസം കൂടി. അപ്പോൾ 2-3 ദിവസം കൊണ്ടൊക്കെ കിട്ടുമല്ലോ. നൈറ്റി ആകുമ്പോൾ പിന്നെ ഇനിയിപ്പോൾ അതുമ്പോൾ കുറേ ഒന്ന് ഷേപ്പ് ചെയ്യാനൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടെ എന്ന് കരുതിയിട്ട് ഇപ്പോഴും അജ്രക് നൈറ്റി ചോദിച്ചിട്ട് കോൾ ചെയ്യലുണ്ട്. അപ്പോൾ ഞാൻ ഫോട്ടോസ് അയച്ചു കൊടുക്കാറാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. പിന്നെ ആർക്കെങ്കിലും ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്തെന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ ഫസ്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു പാറ്റേൺ തന്നെയാണ്.
പക്ഷേ ഇപ്രാവശ്യം ഒരുപാട് നല്ല പ്രിൻറ്റിലൊന്നും കിട്ടിയില്ല. അതാ ഞാൻ കുറച്ച് ഡിസൈനേ കൊണ്ടുവന്നുള്ളൂ. അതിൽ കുറച്ചുകൂടെ പീസും കളേഴ്സും ഉണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ല പ്രിൻറ്റുകൾ കിട്ടിയില്ല. പിന്നെ നല്ലതല്ലാത്തത് വെറുതെ കൊണ്ടുവന്നിട്ടൊരു വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൂടുതൽ അജ്രക് നൈറ്റീസ് എടുത്തിട്ടില്ല ഇപ്രാവശ്യം. പക്ഷെ കൊണ്ടുവന്നതെല്ലാം നല്ല പീസായിരുന്നേ. എല്ലാം മാഷാ അല്ലാ സോൾഡ് ഔട്ട് ആവുകയും ചെയ്തു. ഇനിയിപ്പോൾ ഈ കാണിക്കുന്ന ഈ കുറച്ച് പീസസ് മാത്രമേ ഇപ്പോൾ കയ്യിലുള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ നല്ല നല്ല കളേഴ്സ് ഉണ്ടായിരുന്നു. മൂന്നോ നാലോ കളേഴ്സ് ഉണ്ടായിരുന്നു. Maroon, navy blue, wine colour, അങ്ങനെ കുറേ കളേഴ്സ്. ഇതും ഒരു ലൈറ്റ് വൈൻ കളർ തന്നെയാണ്. അതേപോലെ വൈറ്റിൽ ഫുൾ സ്ലീവിലുള്ള നൈറ്റീസും കൊണ്ടുവന്നതാണ്. പക്ഷെ അതും ഇപ്പോൾ ഈ ഒരൊറ്റ പീസ് മാത്രമേ ബാലൻസ് ഉള്ളൂ. ഇത് നല്ല വീതി വരുന്നുണ്ട്, 54 ഇഞ്ചൊക്കെ വിഡ്ത്ത് വരുന്നുണ്ട്. ഫുൾ സ്ലീവാണ് വരുന്നത്. എൻഡിലേക്ക് ഇങ്ങനെ ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സിബാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന സിബ് കൊടുത്തിട്ടുണ്ട്. 56 ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് വരുന്നത്. നിങ്ങൾ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.